ഇന്ന് മലയാളികൾക്ക് വേഗം മനസ്സിലാകും ആടുജീവിതം. സർഗധനനായ എഴുത്തുകാരൻ ബെന്യാമീൻ ആടുജീവിതം യഥാർത്ഥത്തിൽ നജീബ് എന്ന പ്രവാസിയുടെ കഷ്ടത നിറഞ്ഞ ജീവിതത്തിന്റെ ആവിഷ്കാരമാണ്. നജീബ് അത് പറഞ്ഞു കൊടുത്ത് ബിന്യാമീൻ കേട്ടു. അദ്ദേഹം ഗ്രഹിച്ചപ്പോഴേക്ക് തന്നെ പലതും മാറിക്കഴിഞ്ഞു. എന്നാൽ പ്രതിഭാധനനായ ബിന്യാമീൻ അതിമഹത്തായി അത് പ്രകാശിപ്പിച്ചു ആടുജീവിതം. എന്നാൽ ആ പുസ്തകത്തിലേക്ക് വന്നപ്പോഴേക്ക് സംഭവഗതികളുടെ നിജസ്ഥിതിയിൽ എന്തുമാത്രം മാറ്റം വന്നിരിക്കും. പിന്നീട് മാറ്റങ്ങൾ വീണ്ടും സംവിധായകനായ ബ്ലസ്സി തിരക്കഥ എഴുതുകയാണ്. അപ്പോഴേക്ക് പിന്നെയും മാറ്റം വന്നു. എത്ര സൂക്ഷ്മത പുലർത്തിയാലും അവരവരുടെ വീക്ഷണ കോണുകളും തന്റെ സൗകര്യ സംവിധാനങ്ങളും അതിലേക്ക് കടന്നു വരും. ബ്ലസ്സിയുടെ തിരക്കഥയിൽ നജീബിന്റെ യഥാർത്ഥ ആടുജീവിതം മാറി മറിഞ്ഞു പിന്നെയും. പിന്നീടാണ് വിദഗ്ധനായ സമർത്ഥനായ നടൻ പൃഥ്വിരാജ് അത് ഗംഭീരമായി അഭിനയിച്ചു കാണിച്ചു. അതാണ് ഇനി പ്രേക്ഷകർക്ക് കാണാനുള്ളത്. അപ്പോഴേക്ക് 4-5 ഘട്ടങ്ങൾ കടന്നു. തലമുറകൾ മാറുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിക്കാനും കരയാനും നജീബ് എന്ന കഥാപാത്രം ഇപ്പോഴും ഉണ്ട്. എന്നാൽ നജീബ് ജീവിച്ച യാഥാർത്ഥ്യവുമായി എത്ര അടുപ്പമുണ്ടാകും, എത്ര ബന്ധമുണ്ടാകും പൃഥ്വിരാജിന്റെ അഭിനയത്തിലൂടെ വരുന്ന ആടുജീവിത സിനിമയ്ക്ക്? ഇതെന്തിനാണ് പറഞ്ഞത്? ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് കൈമാറുമ്പോഴേക്ക് തന്നെ ചോർന്നു പോകും ആശയങ്ങൾ, മാറിപ്പോകും, മാറ്റങ്ങൾ വരും, കുറച്ചിലും കൂടലും വരും.